ഇന്നത്തെ വീഡിയോ ഇമ്മമ്മാന്റെയും സിവന്റെയും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ആയിട്ട് മസാജ് ചെയ്തെടുക്കാണ് കേട്ടോ. കയ്യും മുഖവും മൂക്കും ചെവിയും ഒക്കെ.
ആവാനെന്റെ പശുവിനെ.
അത്ര സ്നേഹമുള്ള ഒരു ഭർത്താവിനൊക്കെ കിട്ടും. ഇവിടെയൊക്കെ അന്നി കുട്ടീനെ നോക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കണില്ല, ഞാൻ ഒരു ഉളുപ്പില്ല.
പോവാണ്.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ
ഉമ്മയും സിവയും ഉള്ളത്.
ഇന്നത്തെ വീഡിയോ ഇമ്മമ്മാന്റെയും സിവന്റെയും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
യെസ്
അതായത് സിവനെ കുളിപ്പിക്കണതും ഇമ്മമ്മ നോക്കണതും അങ്ങനെ എല്ലാം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും.
യെസ്.
ഓക്കെ, കാരണം അവരെ അറ്റാച്ച്മെന്റ് വേറെ രസമാണ്. ഇതുവരെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഭയങ്കര അറ്റാച്ച്മെന്റ്.
ഇപ്പൊ ഭയങ്കര ചിരിയും കളിയല്ലേ. കുറച്ച് കഴിഞ്ഞ് ഈ കുളി കഴിഞ്ഞിട്ട് അത് നിങ്ങൾ തന്നെ കണ്ടോ
അല്ല, ഇപ്പൊ തുടക്കി, ഇപ്പൊ ഇട്ടാ മതി, അപ്പൊ ഓളെ സ്വഭാവം മാറ്റിത്തരാം.
സ്വഭാവം മാറട്ടോ. അത് നമ്മ സ്റ്റാർട്ട് ചെയ്തോളി. രാവിലെ തന്നെ നമ്മൾ എണ്ണ വെച്ച് കുളിപ്പിക്കാൻ പോവാണ്.
ജിവ
യാ മോളെ പട്ടായ മസാജ് പറ്റിയില്ല, ഇല്ല ഇല്ല.
ഈ മോലെ ജീവുമ്മയുടെ ചെമ്മന്റെ ജീവുമ്മയുടെ ആരെന്നെ കുളിപ്പിക്കണത്?
ഇപ്പൊ തന്നെ മുഖം മാറി വരും കേട്ടോ.
ഇത് ഇമ്മ ഉണ്ടാക്കിയ, ഇത് ഉമ്മ ഉണ്ടാക്കിയ മറ്റേ ഈ ഓയിൽ, ഏതാ ഓയിലമ്മ എടുക്കുന്നത്?
കുറച്ച് ക്യാരറ്റ് ഓയിലാണോ?
Carrot oil.
അത് തേക്കാൻ ഇത് കുറച്ചുണ്ടോ?
ഇത് തല തേക്കണത്,
ആ,
കുറേശ്ശെ ഇതാക്കിയതാണ്.
ഇത് ക്യാരറ്റ് ഓയിൽ.
ക്യാരറ്റ് ഓയിൽ നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു, ഓർമ്മ ഉണ്ടോ?
യെസ്.
ക്യാരറ്റ് ഓയിൽ നമ്മളെ ബേബിക്ക് നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കുന്ന അത് ആ ഓയിൽ തന്നെ നമ്മൾ ജീവ ബേബിക്ക് തേച്ച് കൊടുക്കാറുള്ളത് കേട്ടോ.
അപ്പൊ അതാണ് നമ്മള് മേലൊക്കെ തേക്കണത്. തലയിൽ പിന്നെ ഇങ്ങനത്തെ എണ്ണ തേക്കണത്, സാധാ എണ്ണ.
ഇത് വളം അങ്ങോട്ടോ.
നല്ലെണ്ണ, നല്ലെണ്ണ അല്ലേ അമ്മ തേച്ച് കൊടുക്കുന്നേ?
ആ
ആ, തലയിൽ നല്ലെണ്ണയാണ് കേട്ടോ.
ആ ഇളകു ഇളകു ഇളകു, ഇപ്പൊ ഇളകും, ഇപ്പൊ ഇളകും.
ആ ആ ആ ഇല്ല, ഇന്ന് നല്ല മൂഡിലാണ്, എന്താ പറ്റിയാവോ?
ആ ഇപ്പൊ ഓളെ മുടക്ക പോ കണ്ടോ.
എനിക്കൊന്ന് അവൾക്ക് വീഡിയോ എടുക്കണ മനസ്സിലായിക്കണു.
ജീവുമ്മ ജീവുമ്മ ജീവു.
അതായത് ഉമ്മ നല്ലോണം തല ഉഴിഞ്ഞു കൊടുക്കാണ് കേട്ടോ.
ആ ആ ഇളകി, ഞാൻ പറഞ്ഞല്ലോ ഇളകും ഓളെ ഫേസ്. ആ
ആ ആ ആ ആ ആ
മിണ്ടരുത്,
ആ മുണ്ടരുത്.
നോക്കുന്നുണ്ട്.
മിണ്ടരുത്.
ആ
ചുപ്രഹോ.
ആ
അല്ല പോ ചുപ്പി, എനിക്ക് ഇതൊന്നും ചെയ്യാനറിയില്ല.
ഇല്ല, ഞാൻ സ്നെഗ് കഴിച്ചു കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ. സ്നെഗ്ഗി മാത്രം കഴിച്ചു കൊടുക്കാൻ എനിക്ക് അറിയുള്ളൂ.
സ്നെഗ് അയച്ചു കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഓക്കെ.
ആ, നന്നായിട്ട് തല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ മുണ്ടരുത്, ഉമ്മമ്മ ചീത്ത പറയൂ.
ഓ അടാ, ഓ ഓ ഓ
ആ ഉമ്മമ്മ ചീത്ത പറയൂ. ആ
ഇല്ല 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 ഇല്ല.
ഉമ്മച്ചി പാത്തു.
ആ നമ്മുടെ
ഓ ഓ
ആ
ഉമ്മമ്മ കുട്ടീനെ ഫുള്ളായിട്ട് മസാജ് ചെയ്തെടുക്കാണ് കേട്ടോ. കയ്യും മുഖവും മൂക്കും ചെവിയും ഒക്കെ.
ആവാനെന്റെ പശുവിനെ. ജീവുമ്മ
ഇപ്പൊ കരച്ചിലുണ്ടാവും, പക്ഷെ നമുക്ക് ചെയ്യാതൊക്കെ പറ്റൂല, കാരണം ഉയ്യലും മസ്റ്റാണ് കേട്ടോ.
ജീവ ഉമ്മച്ചിന്റെ മോനാണ് പശുവിനെ.
ഉമ്മച്ചിന്റെ ചുണ്ടരിയാണല്ലോ. ആ.
അപ്പൊ അമ്മനെ ജിവുനെ ഉമ്മമ്മ എണ്ണ കെട്ടൊക്കെ നല്ല ചുന്ദരിയാക്കി വെച്ചേക്കണ് കേട്ടോ.
എണ്ണ പക്ഷെ ഓള് എണ്ണയിൽ കിടക്കൂല.
ആ ആ
അങ്ങനെ കിടക്കണം കുട്ടികള്. പക്ഷെ ഓൾക്ക് ഇങ്ങനെ എടുക്കണം. ഓളാ കിടക്കുകയില്ല, ഭയങ്കര കരച്ചില്.
ചെറുമട്ടത്തിലൊക്കെ ഒന്ന് കാര്യമൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മളാ ഉഴിഞ്ഞു കൊടുക്കല് മസ്റ്റാണ്.
മസ്റ്റാണ്.
എല്ലാ ഒരു 90 വരെയെങ്കിലും നമ്മളങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം കേട്ടോ.
പശുവിനെ
കാരണം അവരെ ചെവിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിൽക്കാനും ആണ് ചെയ്യണത്.
ഞാൻ എടുക്കണം ഓളത് കഴിഞ്ഞാല്. അതാണ് ഓള് വേറെ ആരെടുത്തൊന്നും പോവില്ല.
നല്ല ശങ്കരത്തിലാണ്. അല്ലോ ഇമ്മമ്മ കുളിപ്പിച്ചോ?
നല്ല ഇനി കുളിപ്പിക്കുമ്പോഴായിരിക്കും ഇതിനെക്കാട്ടി വലുത്.
അല്ല ഉമ്മ എണ്ണ തേച്ചോ? ഓ ഓ ഓ ആരാടാ പറഞ്ഞപ്പോ പിന്നെ കരഞ്ഞു.
ഉമ്മച്ചി തന്നെ എണ്ണ വെച്ചോളി. ഓ ഉമ്മ പോരിങ്ങളെ എണ്ണക്കല് ജീവൻ എണ്ണക്കി.
എണ്ണ വേണ്ട വേണ്ട
ഉമ്മ ഇല്ല ഇല്ല ഇല്ല, എന്നെ എണ്ണ കണ്ടിട്ടുമ്മ. ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഉമ്മമ്മ ഞാൻ എണ്ണ വെക്കണില്ലല്ലോ. ഓ ഓ ഓ സങ്കടം പറയാണ്.
ഓ സഹിക്കാൻ പറ്റണില്ല. ആ
നിങ്ങൾ എന്തിനാണ് ഉമ്മ എൻ്റെ കുട്ടീനെ ഇങ്ങനെ കാട്ടുന്നത്? പാവല്ല എൻ്റെ കുട്ടി. ഓ ഓ ഓ ഓ ഓ ഓ.
ഓ
അപ്പൊ എണ്ണ തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഓളെ ഇങ്ങനെ കെടുത്തണം കേട്ടോ. ഓക്കെ. ആ ആ അവിടെ ഷീറ്റിൽ കെടുത്തി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ, കരയും.
ഉണ്ടല്ല പച്ചിയ ഉണ്ടല്ല ഞങ്ങള്.
അപ്പൊ ഇങ്ങനെ എടുത്ത് നടക്കുകയാണ്. ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ചുണ്ടലിനെ നമ്മൾ ക്യാരറ്റ് ഓയിൽ തേച്ച് വെച്ചേക്കാണ് കേട്ടോ.
ആ ആ ആ ആ ഉമ്മ ഓളെ കുളിപ്പിച്ചോളി.
ആ ഉള്ളോ
ഉമ്മ ഉമ്മ വേഗം കുളിപ്പിച്ചോളി.
പറഞ്ഞ കാര്യം
ആ ജീവനെ കുളിപ്പിക്കുമ്മ. ആ എന്താണ് എന്താണ്? അപ്പോൾ ജീവ കുളിച്ചു വന്നു ഗൈസ്.
യുദ്ധമായിരുന്നു യുദ്ധം. അത് വീഡിയോയിലെടുത്ത് ഞങ്ങൾ സഹിക്കൂല.
വലിയൊരു അതെ.
അതോ വെള്ളം തട്ടുക പറഞ്ഞാൽ ജുബിന്റെ മാതിരി തന്നെ. ജുബിക്ക് വെള്ളം തട്ടിയ ചൊറിച്ചില്ലാണല്ലോ, അതുകൊണ്ട് ജുബി കുളിക്കലില്ല. ഏകദേശം ജുബിന്റെ സ്കിൻ ടോണൊക്കെ ചിലപ്പോൾ കിട്ടിയത്.
നിങ്ങളെ മരുവൻ ഇപ്പൊ എത്ര ദിവസമായി ഉമ്മ കുളിച്ചിട്ട്? അല്ല പറഞ്ഞേ
ഞാനേ
ഇന്നലെ കുളിച്ചാണല്ലോ.
എപ്പോ നിങ്ങളണ്ടിനാ?
ആ ഞാൻ അമ്മാനോട് ഇന്നലെ തോർത്തുണ്ട് വെച്ചിട്ടില്ല ഞാനാ. ആ കണ്ട അമ്മായിമ്മ സാക്ഷിയുണ്ട്.
അതിന്റെ ഉള്ളിൽ ഉമ്മ എന്തോ പറഞ്ഞു, ഉമ്മ എന്തോ പറഞ്ഞേ. എത്ര ദിവസമായി സത്യം പറഞ്ഞമ്മ?
എന്നാലും എൻ്റെ അത്ര സ്നേഹമുള്ള ഒരു ഭർത്താവിനൊക്കെ കിട്ടും. ഇവിടെയൊക്കെ അന്നെ കുട്ടീനെ നോക്കാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കണില്ല ഞാനേ, ഒരു ഉളുപ്പില്ല.
അതൊക്കെ
പുണ്യം ചെയ്തിട്ടാടി.
ഞാൻ ചെയ്ത പുണ്യം എന്നെ കൂടി പറയിപ്പിക്കണ്ട.
ഒന്നുമില്ലെങ്കിൽ എന്നെ ചവിട്ടും തുപ്പും സഹിച്ച് ഞാൻ ഇവിടെ നിൽക്കണില്ലേ?
ഉമ്മേ നാട്ടാര് വിചാരിക്കും നമ്മളെ അവസ്ഥ.
ഇല്ലമ്മ, നിങ്ങളെ മോളിന്നെ തല്ലലില്ലേ? നിങ്ങളെ മോളിന്നെ തല്ലലില്ലേ? അമ്മ സത്യം പറയണം.
നിങ്ങൾ രണ്ടാൾ അടിപിടി കൂടും തമാശയില്.
ആ തമാശയിൽ ഓക്കെ, തമാശയിൽ.
ആ
അപ്പൊ വലിയ കാര്യത്തില് നമ്മളെ ചെറുതിനെ ഉറക്കിയതേനു, അത് എണീറ്റിക്കണ്.
നേരത്തെ മാമന്റെ സൗണ്ട് കേട്ട് അത് എണീച്ച്. ആ
ആ മാമൻ വന്നിരുന്നപ്പോ കുട്ടി എണീറ്റ്.
പിന്നെ കുട്ടി ചില സമയത്ത് ഡ്രസ്സൊന്നും ഇടൂല. നമ്മളെ ജുനുവിന്റെ മാതിരിയാണ്. ഓള് പണ്ട് ചെറുതാവുമ്പോ ഡ്രസ്സ് ഇടാറേ ഇല്ല. ഇമ്മ
ആ ഈ വിവരം റിലീസ് ചെയ്ത് തന്നെയാണ് കേട്ടാ.
ഇമ്മ ഇമ്മ എനിക്കറിയാം, പക്ഷെ ബാസിക്കാക്കൊക്കെ അറിയൂല. ഇനോ ഈ ജുനു എന്ന് പറഞ്ഞാൽ ഫർസു ചെറുതാവുമ്പോ ഡ്രസ്സേ ഇടൂല ഓള്.
അതായത് ജുനുവിനെ എങ്ങനെ ചെറുപ്പത്തിൽ കാണാന്ന് ഞാൻ കാണിച്ചിട്ടേട്ടാ.
ഇതാ ഈ സാധനം അടിക്കും.
ഇതന്നെ ഇതെങ്ങനെയുണ്ടോ അതന്നെയായിരുന്നു ചെറുപ്പത്തിൽ കാണാൻ.
അതായത് ഇല്ല, ഇതിൽ ആൺകുട്ടിയായിട്ട് വളർത്തിട്ട് ഉമ്മയാണ് സത്യത്തില്. ഉമ്മ ഹെയർ ബാൻഡ് ഇടണ്ടോ, അവള് ഹെയർ ബാൻഡ് ഇടണ്ടോന്നും ഉമ്മക്ക് ഇഷ്ടമല്ല എപ്പോഴും. പക്ഷെ ഓൾക്ക് ഉടുപ്പിടുന്നതാണ് ഇഷ്ടം അല്ലേ നിന്നോ? അല്ലേ നിന്നോ?
ആണ്.
നിന്നെ കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് വന്നിരിക്കുകയാണ്.
ഈ വിളിച്ചോ?
ഇല്ല, ഞാനെങ്ങനെ കുളിക്കാനാ?
എന്ത്?
കുട്ടീനെ കുളിപ്പിച്ച്, അല്ല അല്ല, കുട്ടീനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ കുട്ടീനെ മാറ്റി കൊടുത്ത്.
എപ്പോ അതാണ് കുപ്പായിട്ട്?
കുപ്പ ഞങ്ങൾ കുട്ടിടാത്ത എന്റെ കുറ്റാണോ?
എനിക്ക് കുപ്പായിട്ട് കൊടുത്തു.
അതോട് കഴിച്ചില്ലേ?
ഒറ്റ കഴിച്ച്.
അല്ല, ഞാൻ കഴിച്ചു കൊടുത്ത്.
അല്ലെങ്കിൽ എന്റെ കുട്ടീനെ ഉറക്കിക്കാണ്ടൊന്ന് ഉറക്കി തൊട്ടിയിലിട്ട് കൊടുത്താൽ ഇമ്മ പാവാണ് അത്. ഓ ഓ ഓ,
വാവോ കുഞ്ഞു വാവോ.
ഒറ്റക്കണ്ണ് കുറച്ച് കിടക്കാം.
ടോണി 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 ടോണി.
അങ്ങനെ ജീവനെ ഉറക്കിയിട്ട് ഉമ്മച്ചി കൊണ്ടൊക്കെ എടുത്തി.
വാവോ.
ഉമ്മ നല്ല ശക്തിയായിട്ടാട്ടി. വേണ്ടല്ലേ?
ഉറക്കിയ ആളെ നോക്ക്, നോക്ക്, ഇതുണ്ടോ?
ഏ, അതാ കണ്ണുറന്ന്.
കണ്ണൂർന്ന്.
എന്നാ ഞാനങ്ങട്ട്, ഞാൻ ഇവിടെ നിന്ന ഓൾ ഇന്നെ കൊണ്ട് ആട്ടിച്ചും. ഓളെ സ്ഥിരം പരിപാടിയാ, ആട്ടിട്ട് ഉറക്കിയില്ലെങ്കിൽ ഇന്നെ കൊണ്ട് ആട്ടിച്ചല്. എന്നാ ഞാനങ്ങട്ട് പോണ്ടല്ലേ?
ഇന്ന് അങ്ങനത്തെ അടുക്കള പണിയില്ലേ?
ഇല്ല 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 ഇല്ല.
കാട്ടിക്കോളും, ബസ് കാട്ടിക്കോളും. എനിക്ക് ഇവിടെ കുറെ പണിയുണ്ട്.
എന്താ പഠിക്കുന്ന അവിടെ?
ആ, ഞാൻ ഇവിടുത്തെ പണിക്കാരനാ.
കുട്ടിനെ നോക്കണ വാപ്പന്റെ അമ്മന് ഒരേ ഒരു അവകാശം, അല്ലാണ്ട് അമ്മ മാത്രല്ല കുട്ടീനെ നോക്കണ്ടേ.
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ആകെ പുയ്യാപ്പിളിനോട് കുറച്ച് സ്നേഹം വരുമാനമുള്ളത് എന്റെ ഉമ്മാക്കാണ്.
ആ, എനിക്കുണ്ട്.
ഏ,
അല്ല, നിങ്ങള് പറയും, കുട്ടിനെ നോക്കേണ്ട അവകാശം ഉമ്മക്കുണ്ട്, വാപ്പക്ക് തുല്യ.
എന്ത്? അത് ബാപ്പന്റെ അടുത്ത് നിക്കണില്ലല്ലോ, ഇഞ്ചടുത്ത് നിക്കണില്ല കുട്ടി.
ആ
അന്റെ അടുത്ത് മാത്രം ഈ വടക്കാക്കി കുട്ടീനെ.
പിന്നെ ആരെടുത്താ നിക്കണേ?
ആ, ഈ ബടക്കാക്കി ബടക്കാക്കി പറഞ്ഞാ കേടെടുത്തിന്നല്ലേ?
ഈ വടക്കാക്കി ഇഞ്ചടുത്ത് തീരെ നിക്കണില്ല.
ബടക്കാക്കി.
അതെന്നാ പറയും, അതെന്നാ പറയും.
ബാസിന്റെ ഇഞ്ചടുത്ത് കൊറേ നിക്കുന്നുണ്ട്.
ആ.
ഏ,
ഇഞ്ചടുത്ത് നിക്കണ്ട്, ബാസിന്റെ അടുത്ത് നിക്കില്ല.
അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. അത് കുറച്ച് കഴിയുമ്പോ ഞാൻ ചോക്ലേറ്റ് എടുത്ത് മാറ്റി എടുത്തോണ്ട്.
ഉമ്മച്ചിന്റെ അടുത്ത് നിക്കാ, ഉമ്മച്ചിന്റെ അടുത്ത്
ഇപ്പൊ
നോക്കി
നിക്കണം.
മോള് ഉറങ്ങിക്കോ.
കിടന്നോട്ടോ, ഇജ്ജ് അവിടെ നോക്കി കിടന്നോ കേട്ടോ, നല്ലതാ.
ആ കണ്ണൊന്ന് പൂട്ടിയിരുന്നെങ്കിൽ എവിടെ ആരോട് പറയാൻ, എനിക്കത്തെ ടാറ്റ ഇരുന്ന.
ആ, പോ പോ പപ്പാ പോ, ആവശ്യമില്ല നിങ്ങളവിടെ.
അപ്പൊ ഗൈസ്, നമ്മുടെ മമ്മക്കുട്ടി എണീറ്റിട്ടുണ്ട്. പാല് മാത്രം മമ്മാന്റെ കയ്യിൽ കിട്ടൂല അല്ലേ? അതായത് തിന്നാ ഇപ്പൊ പാല് മാത്രമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡും കൂടി കൊടുക്കാനല്ലേ അമ്മ? ആ ആ ഫാനുമൊക്കെ നോക്കിയിരിക്കാണ്.
ആന്ന്.
അവളെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഫാന്. എപ്പോഴും ഫാനിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഫാൻ കറങ്ങുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ സത്യത്തിൽ ഉമ്മാൻ്റെയും കുട്ടീൻ്റെയും വിശേഷം അല്ലേ?
കുട്ടീന്റെ വിശേഷങ്ങൾ. അതെ,
എന്ന് തന്നെ കുളിപ്പിക്കലാണ് മെയിൻ പരിപാടി ഇല്ലമ്മ?
അതന്നെ കച്ചിലോ കച്ചില്.
ബാക്കിയൊക്കെ എളുപ്പമാണ്. അവളെ കുളിപ്പിക്കാറിന് അതൊരു ടാസ്ക് തന്നെയാണ് മക്കളെ. എണ്ണ വെച്ച് കുളിപ്പിക്കല്. അവളെ കൂറുമ്പ് ഇങ്ങനെ കാണാൻ കൂർമ്പത്തിയാണ്, കൂർമ്പത്തി അല്ലേ ശിവ? അല്ലേ? ആ ഇല്ല, ഒന്നും കൊണ്ടുവന്നില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ. ജുബി കുളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
കാഴ്ചക്കുറവുണ്ട്.